ഞാൻ മിക്കവാറും ഹിന്ദുക്കളെന്ന് പറയാറില്ല, ജന്തുക്കളെന്നേ പറയാറുള്ളൂ. ഇത് കേൾക്കുന്ന സമയത്ത് ഇതര സമൂഹത്തിൽപ്പെട്ട ആളുകൾ പോലും എന്നോട് പറയാറുണ്ട്, അങ്ങനെ പറയരുത് സ്വാമി. പിന്നെ എങ്ങനെ പറയണം ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ആലുവയിൽ ഒരു ക്ഷേത്രത്തിൽ ഈ ആറാട്ടണ്ണനെ വിളിച്ച് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ആദരവ്, പൊന്നാട, 1 ലക്ഷം രൂപ. ഇപ്പൊ സമൂഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തോന്നിൻ്റെ പേരിലാണ് ആറാട്ടണ്ണന് ഈ ആദരവ്? വ്യക്തിപരമായിട്ട് എനിക്ക് അവിടെ യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ഇങ്ങനൊരു ചടങ്ങ് ഇതെന്തൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്, ഹിന്ദു സമൂഹത്തിന് നൽകുന്നത്? അത് വലിയൊരു ചോദ്യമല്ലേ വാസ്തവത്തിൽ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രങ്ങൾ കാണിച്ചു കൂട്ടുന്ന വൈകൃതാത്മകമായിട്ടുള്ള എല്ലാ പദ്ധതികളെയും അനലൈസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ പേരിട്ട് വിളിച്ചത്, ജന്തുക്കൾ എന്ന് പേരിട്ട് വിളിച്ചത്. കമ്മിറ്റിക്കാരെ, ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരെ എപ്പോഴും ഞാൻ വിളിക്കുക കമ്മിറ്റി കോടാലികൾ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ കേൾക്കുക, എന്തുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത് എന്നുള്ള അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. നമസ്കാരം. ഞങ്ങളൊന്നും ഹിന്ദുക്കളല്ല, ഞങ്ങളൊക്കെ ജന്തുക്കളാ എന്ന് ആവർത്തിച്ച് തെളിയിക്കുകയാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ അഥവാ ക്ഷേത്രം പാരവാഹികൾ അഥവാ ക്ഷേത്രം കമ്മിറ്റി കോടാലികൾ. ഞാൻ ഈ ജന്തുക്കളെന്ന് പറയുന്ന സമയത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വരെ പറഞ്ഞിട്ട് എന്നോട് അങ്ങനെ പറയരുത് സ്വാമി, ഹിന്ദുക്കളുടെ എത്രയോ നല്ലവരുണ്ട്. ഞാൻ ഹിന്ദുക്കളുടെ നല്ലവരെ നോക്കി നടക്കുന്ന ഒരാളല്ല. നിങ്ങളിപ്പോൾ ഒരു സ്ത്രീ വഴി കൂടെ പോകുന്ന സമയത്ത്, ഒരു പുരുഷൻ വഴി കൂടെ പോകുന്ന സമയത്ത് അവരെ ഈ ഭാഗത്തൊരു കരി പുരണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു പറയും, മേഡം അവിടെ എന്തൊരു കരി പുരണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ വീക്ഷിക്കേണ്ടത്. യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനി, എവിടെയാണ് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത് അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതം. നല്ല കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോട്ടെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെയാണ് വേണ്ടത്. മകൻ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ഈ ചെക്കനെ പറ്റിയേ നമ്മൾ ചിന്തിക്കാറുണ്ടോ? പഠിക്കാതെ വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ എന്താ പറ്റിയെന്നല്ല, ചിലപ്പോൾ അവനെ പിടിച്ച് കഴുത്തിൽ പിടിച്ച് അടി കൊടുക്കും, ചിലപ്പോൾ നമ്മൾ അവനെ പിടിച്ച് പൂട്ടിയിടും, നമ്മൾ മൂലയ്ക്ക് ആ ചുമരോട് ചേർത്തിരുത്തും, അവിടെ ചിലപ്പോൾ ചൂട് വയ്ക്കും. പണ്ടൊക്കെ ചൂട് വെക്കലായിരുന്നു. അപ്പം നല്ല കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ വ്യക്തിപരമായിട്ട് സന്തോഷ് വർക്കിയെക്കുറിച്ച് അയാൾ മറ്റേ സിനിമാ അവലോകനം നടത്തുന്നു, ഒരു തമാശക്കാരൻ. എനിക്ക് അയാളെക്കുറിച്ച് അയാളോട് സ്നേഹമോ ബഹുമാനമോ അല്ലെങ്കിൽ വെറുപ്പോ ഒന്നിൻ്റെ ആവശ്യം എനിക്കില്ല. അയാൾ അയാളുടെ വഴിക്ക് അത്രമാത്രം. ഇവിടെ ആലുവ ഉളിയന്നൂര് പെരുന്തച്ചൻ കുലദേവതാ ക്ഷേത്രത്തിലാണ് ഈ അനാത്മവിദ്യാ ചടങ്ങ് നടന്നത്. എന്തിൻ്റെ പേരിലാണ് ആറാട്ടണ്ണന് ഈ ആദരവ് കൊടുത്തത്?
ഇത് ഹിന്ദു സമൂഹം തന്നെ ചോദിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെളിവ് വന്നു തുടങ്ങിയിട്ട് അതിന്റെ പേരിലാവും ചോദിക്കുന്നത്. എന്നോട് ഇന്ന് കാലത്ത് തൃപ്പൂണിത്തുറയിൽ നിന്നൊരാൾ വിളിച്ചു, എന്നോട് വിളിച്ചു, സ്വാമി. അപ്പം അദ്ദേഹത്തിന് ഈ അമ്പലമായിട്ട് ബന്ധമുണ്ട്, അങ്ങനെ ഭാര്യ വീട് ഈ അമ്പലത്തിന്റെ അടുത്താണ്. അപ്പം അവർക്ക് സങ്കടത്തോടു കൂടി ഞാൻ പറഞ്ഞു, അനുഭവിച്ചോ അനുഭവിച്ചോ. അല്ലാണ്ട് ഇത്തരം കാര്യങ്ങൾ അമ്പലത്തിനകത്ത് അനാത്മവിദ്യ നിറഞ്ഞിരിക്കുകയാണ്, അനാത്മവിദ്യ പൂരിതമായിരിക്കുകയാണ് ഇവിടെ. അനാത്മവിദ്യ അവിഹിതമാണ് ക്ഷേത്രസ്ഥാനങ്ങളിൽ, തീർത്ഥസ്ഥാനങ്ങളിൽ എന്ന് വിധിയുള്ളതാണ്. പക്ഷെ അവിടെ നടക്കുന്ന മുഴുവൻ ഇത്തരം കാര്യങ്ങളാണ്. അതിനാരാ ചോദിക്കേണ്ടത്? ഇവിടുത്തെ ഹിന്ദുക്കളാണ് ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ ഹിന്ദുവിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന RSS മുതലായിട്ടുള്ള സംഘടനകളുണ്ടല്ലോ, അവിടെ കയറി തല്ലി തകർക്കട്ടെ, അമ്പലം തല്ലി തകർക്കട്ടെ. അവിടെയുള്ള തന്ത്രി എന്ന് പറഞ്ഞാൽ തെണ്ടിയുണ്ടല്ലോ, അല്ലെങ്കിൽ അവിടെയുള്ള പൂജാരി എന്ന് പറഞ്ഞാൽ പൂജ്ഞാരി, അവനിക്ക് പോയിട്ട് ചെള്ളയ്ക്ക് രണ്ട് അടി വെച്ചോ. എന്താണ് അവിടെ നാടകം? എന്താണ് അവിടെ മിമിക്രി? ഇത് അതിനുള്ള സ്ഥലമാണോ അവിടെ? എന്താണ് അവിടെ റിമി? ആരുണ്ട് അവിടെ ടോമി? എന്തിനാണ് ഈ ചന്തി കുലുക്കി നൃത്തം? ഇതിനുള്ളതാണ്, ഇതിനു വേണ്ടിയിട്ടാണ് അവിടെ അമ്പലങ്ങൾ പണിതുണ്ടാക്കിയിട്ടുള്ളത്, ക്ഷേത്രങ്ങൾ പണിത് വെച്ചുള്ള കാരണവന്മാർ. ഇന്നിപ്പോൾ ആരും പണിയുന്നില്ലല്ലോ. ക്ഷേത്രം പുരാതന ആളുകളാണ് പണിത് വെച്ചിട്ടുള്ളത്. അവർക്ക് വലിയ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അകന്നുപോയ കാലഘട്ടങ്ങളിൽ അമൂല്യമായിട്ടുള്ള ധർമ്മങ്ങളെ വരും കാലഘട്ടത്തിൽ പ്രവഹിപ്പിച്ച് മാനവ ജീവിത ശൃംഖലയെ കരുത്തുറ്റതാക്കി തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഉണ്ടാക്കി വെച്ചതാണ്. ഇന്നവിടെ നടക്കുന്നത് എന്താ? ആനവെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളല്. ഇനി സ്റ്റാളുകളുണ്ടാവും, ചാരായത്തിന്റെ സ്റ്റാളുകളും MDയുടെയും MAയുടെയും സ്റ്റാളുകൾ വരെ അവിടെ ഉണ്ടാകും. അപ്പം അതിനകത്ത് മുഴുവൻ 364 ദിവസം അമ്പലത്തിൽ പോകുന്ന സ്ത്രീകൾ, സ്ത്രീജനങ്ങൾക്ക്, അന്തസ്സുള്ളവർക്ക് 366-ാമത്തെ ദിവസം ഉത്സവം നടക്കുന്ന സമയത്ത് അവിടെ പോകാൻ പറ്റുമോ? നെന്മാറ വല്ലങ്ങി വേല അവിടെ മറ്റേ ഇതുണ്ട്, മറ്റേ നെല്ലിക്കുളങ്ങര ക്ഷേത്രമുണ്ട് അവിടെ. അവിടെ ആദരവോടുകൂടി ആൾക്കാർ പോകുന്നുണ്ട്. ആ വേല ദിവസം ഏത് സ്ത്രീകൾ അവിടെ പോട്ടെ, അപ്പം കാണാൻ കഴിയും. പോകുന്ന സമയത്തുള്ള ഷേപ്പിലാവില്ല തിരിച്ചു വരിക. പോകുന്ന MGRൻ്റെ പോലെ പോകും, നല്ല സുന്ദരികളായിട്ട് പോകും. തിരിച്ചു വരുന്ന സമയത്ത് കാക്കാലത്തികളായിട്ടാണ് തിരിച്ചു വരിക. ആ ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഏറ്റവും വലിയൊരു കാര്യം, ഒരു ചോദ്യം ഇയാൾ തന്നെ ചോദിക്കുന്നുണ്ട്, സ്വാമി ഇത് ക്രിസ്ത്യൻ പള്ളിയിൽ നടക്കുമോ? ഇത് എന്നേ ചോദിക്കാൻ തുടങ്ങി ഞാനിത്, എന്നേ ഞാൻ തെറിവിളി കേൾക്കാൻ തുടങ്ങിയത്. ഈ പറഞ്ഞാലോട് അയാളൊരു നമ്പൂരിയെ മറ്റോ ആണ്, അയാൾ അമ്പലവാസിയാണ്, അത്ര അറിയാം. അയാൾ പറയുന്നത് ഇത് ഒരു മസ്ജിദിൽ നടക്കുമോ? ഇപ്പോഴാണ് അവർക്ക് ബോധം വരുന്നത്. ഞാൻ കഴിഞ്ഞ 30 35 നാൾ എന്റെ 15.5 14.5 വയസ്സ് മുതൽ ഞാൻ ചോദിക്കാൻ തുടങ്ങിയത് അമ്പലത്തിൽ നടക്കുന്ന ഈ കൊള്ളരുതായ്മയെക്കുറിച്ച്. അന്ന് കേട്ട തെറിവിളി നമ്മൾ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ ചുരുങ്ങിയതൊരു 25 ടൺ തെറി എന്റെ ഗോഡൗണിലുണ്ടാവും. അത്രയും തെറി ഈ ജന്തുക്കൾ എന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ ലാലേട്ടൻ ആറാടുകയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗിലൂടെയാണ് ഈ സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ സമൂഹ മാധ്യമങ്ങളിലേക്ക് ആദ്യം കയറി വരുന്നത്. അത് നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന ഒരു സിനിമ, ആറാട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ അതിന്റെ പേരിലാണ് ഇദ്ദേഹം പ്രശസ്തനായത്.
അദ്ദേഹം പിന്നീടും ഇതുപോലെ തന്നെ വരുന്ന വരുന്ന സിനിമകളെക്കുറിച്ച് നല്ലതും ചീത്തയായിട്ടുള്ള അഭിപ്രായം പറയും. ചീത്തയായിട്ടുള്ള അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ പലരോടും പരസ്യമായിട്ടിട്ട് തല്ലിയിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമാണ്. അതിൻ്റെ പേരിൽ അയാൾ ശരിയല്ലെന്നോ അയാളുടെ പേരിൽ മോശക്കാരനാണെന്നോ ഒന്നും പറയില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞു, ആ ഇവനുണ്ടല്ലോ മറ്റേ ബാല ഉപേക്ഷിച്ച് അയാളുടെ മൂന്നാമത്തെ ഭാര്യ ഡോക്ടർ എലിസബത്ത്, അതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ ആർക്കും വേണ്ടി ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് അതൊക്കെ പറഞ്ഞ് തമാശകൾ പറയുന്ന ഒരാളാണ്. അത് തമാശയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് തമാശയായിട്ട് എടുത്തിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ പേര് വാസ്തവത്തിൽ ഗതികേട് എന്ന് തന്നെയാണ്, വേറൊന്നുമല്ല, ഗതികേട് എന്ന് തന്നെയാണ്. ഉത്തരേന്ത്യൻ സിറ്റികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ ഡൽഹിയിലൊക്കെ താമസിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, അവിടുത്തെ പശുക്കൾ അവിടെ പുല്ലൊന്നുമില്ല, ടൗണല്ലേ, അവിടുത്തെ പശുക്കൾ ഗതികെട്ട് കടലാസ് തിന്നുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒടുവിൽ വഴിയരികിൽ കിടക്കുന്ന പട്ടിക്കാഷ്ടം വരെ തിന്നുന്ന പശുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അവസ്ഥയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്കുള്ളത്. അവർക്ക് നല്ലതും കെട്ടതും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവർക്കിപ്പോൾ കാഷ്ടത്തിനോടാണ്, വിസർജ്യത്തോടാണ് അവർക്ക് താല്പര്യങ്ങൾ. ഇവിടെ ഇനിയിപ്പോൾ വേറെ രസമുണ്ട്. ഇപ്പം അമ്പലങ്ങളുടെ പേരെന്താണെന്ന് അറിയാമോ? ശങ്കരാചാര്യർ വന്ന അമ്പലം എന്നല്ല പേര്. അത് നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരുടെ പേര് പറയാം. ചിന്മയാനന്ദൻ വന്ന അമ്പലം എന്നല്ല പേര്. ഇപ്പൊ പേര് വന്നത് ദിലീപ് വന്ന അമ്പലം, മഞ്ജു വന്ന അമ്പലം, ലാലേട്ടൻ വന്ന അമ്പലം, ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ പേര്. അവിടെ ചെല്ലുന്ന സമയത്ത് അവർ പറഞ്ഞത് ഇവിടെ ദിലീപ് വന്നിട്ടുള്ള അമ്പല, ഇവിടെ മഞ്ജു വാര്യർ വന്നിട്ടുള്ള അമ്പല, ഇതൊക്കെയാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയൊരു കാര്യം ചെയ്യാം, ഈ പറഞ്ഞ ഉളിയന്നൂർ ക്ഷേത്രത്തിൻ്റെ പേര് മാറ്റിയിട്ട് ആറാട്ട് നടന്ന അമ്പലം, ആറാട്ട് സന്തോഷ് വർക്കി നടന്ന സ്ഥലമാണല്ലോ അത്, അപ്പോൾ ആറാട്ട് നടന്ന അമ്പലം എന്നാക്കി മാറ്റാം. അത്രത്തോളം അതപ്പതിച്ചു നടന്ന സാരം. അമ്പലങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന അനാത്മവിദ്യകൾ മാത്രമാണ്. ഞാനൊരു ഫ്രേസ് പോലെ പറയുന്ന കാര്യമുണ്ട്. ആന വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളല്, then Rimi, then Tomy. ഈ മയക്കുമരുന്നും അതുപോലെ മദ്യവും ഉപയോഗിച്ചുകൊണ്ടാണ് ഗാനമേളയിൽ ഗായികമാരടക്കം പ്രോഗ്രാം നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. ഞാനൊരു മുട്ടത്തിൽ ആലപ്പുഴ മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന സമയത്ത് അവിടെ അടുത്തൊരു അവിടെ അടുത്താണ് ഏവൂര്. അതിനടുത്ത് ഒരു അമ്പലത്തിൽ ഈ റിമി എന്ന് പറഞ്ഞ പട്ടിക്കുട്ടിയുടെയും ടോമി എന്ന് പറഞ്ഞ പട്ടിക്കുട്ടിയുടെയും ഒരു പ്രോഗ്രാം വെച്ചു. എന്തായാലും പറയുക, ഒരു ഗാനമേള വെച്ചു. ഈ റിമിയും കുട്ടി കുലുക്കി, ടോമിയും കുട്ടി കുലുക്കി. റിമിയും ടോമിയും കുട്ടി കുലുക്കുന്ന ടൈപ്പാണ്. ഇതോട് കൂടിയിട്ട് നാട്ടുകാരും കുട്ടി കുലുക്കാൻ തുടങ്ങി, മണ്ണ് വാരി എറിയാൻ തുടങ്ങി. സന്തോഷം കൊണ്ടാണ് കേട്ടോ. ചിലർ സ്റ്റേജിൽ കയറി ആട്ടി ലഹളപ്പിടി, സ്റ്റേജിൽ കയറിയാൽ തല്ലാൻ വേണ്ടി ആൾക്കാർ. ഇതിൻ്റെ ഇടയിൽ ആരും അറിയാതെ കൃഷ്ണകുചേല സിനിമയിലെ ശ്രീകൃഷ്ണൻ അപ്രത്യക്ഷനാവണ പോലെ ഈ രണ്ട് പട്ടിക്കുട്ടി, റിമി എന്ന പട്ടിക്കുട്ടിയും ടോമി എന്ന പട്ടിക്കുട്ടിയും അപ്രത്യക്ഷമായി. അന്നത്തെ കാലഘട്ടത്തിൽ 1,25,000 രൂപ ഹുദാ ഹവാ. സന്തോഷായി, ആ അമ്പലക്കാർക്ക് സന്തോഷായി. ഞാനിവിടെ തൃശ്ശൂരുള്ള സമയത്ത് അവിടെ ഗീത നടത്തിക്കൊണ്ടിരിക്കുക, 142 ദിവസത്തെ ഗീത, ശങ്കരഭാഷ്യ സഹിതമുള്ള ഗീത നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആൾക്കാർ ചാവക്കാട് ആ തീരപ്രദേശത്തുള്ളവരാണ്. അവരെന്നെ വിളിച്ചു, അങ്ങനെ സ്വാമി വരണം, അവിടെ ഒരു അമ്പലത്തിൻ്റെ എന്തോ കല്യാണ ചടങ്ങോ എന്തോ അതിൻ്റെ പുനരുദ്ധാരണോ കുംഭമേള അല്ല, കുംഭാഭിഷേകം എന്തോ ഉണ്ട്, സ്വാമി എങ്ങനെയാലും വരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ വൈകുന്നേരം കാലത്ത് പ്രോഗ്രാമുണ്ട്, 5 മണി മുതൽ 6 മണി വരെ ഉപനിഷത്തുണ്ട് അത്തിക്കാലത്ത്, പിന്നെ വൈകുന്നേരം 6 മണി 5 മണിക്കെങ്കിലും വരണം, എല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ട് ഇവിടെ കൊണ്ടുവിട്ടോളാം എന്നൊക്കെ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. ഏതോ ഓരോ ദിവസവും പറഞ്ഞു. അത് 5-6 ദിവസം കഴിഞ്ഞപ്പോൾ നോട്ടീസ് കൊണ്ടുവന്നു, മുഖ്യപ്രഭാഷണം കവിയൂർ പൊന്നമ്മ. നിങ്ങൾ പറയാം, ഞാൻ മുഖ്യപ്രഭാഷണം കവിയൂർ പൊന്നമ്മ. അമ്പലത്തിലെ കുംഭമേള കുംഭാഭിഷേകം നടക്കുന്നതിനുള്ള മുഖ്യപ്രഭാഷണം കവിയൂർ പൊന്നമ്മ. ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, മറുപടി ഒന്നും നിങ്ങൾ പറയണ്ട, എനിക്ക് നിങ്ങളുടെ മറുപടിയും കേൾക്കണ്ട. അപ്പോഴവർക്ക് കാര്യം മനസ്സിലായി. അവർ പറഞ്ഞു, അല്ല കമ്മിറ്റിക്കാരെയും കൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചതാ, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ വരില്ല. ഞാൻ തിരിഞ്ഞു നടന്നു. അപ്പം ഇതാണ് സ്ഥിതിഗതികൾ. ഭാഗവതത്തിന് ഉദ്ഘാടനത്തിന് വരുന്ന ആൾക്കാർ സിനിമാ നടികളും പാട്ടുകളിക്കാ കൊണ്ടുവരുന്നത്. ഒരു ദിവസം തൃശ്ശൂര് വടക്കുന്നാഥൻ്റെ മുമ്പിൽ ഒരു ഇടിമന്തി പെണ്ണിൻ്റെ, പണ്ടത്തെ സൂപ്പർ നായികയാണ് കേട്ടോ, പ്രൈം മിനിസ്റ്ററിൻ്റെ നായികയാണ്, ഡാൻസ്. ആളുകൾ കിടന്നിട്ടിങ്ങനെ വികാരം കൊള്ളുന്നുണ്ട്, വികാരം തള്ളിച്ച അവളുടെ ഡാൻസ് കണ്ടിട്ട്. അവളാന്ന് വെച്ചാൽ വഴിയേറെ നടന്നതാ, ആ വഴിയിലൂടെ നടന്നു, ഒരു പോത്തൻ്റെ വഴി കൂടെ നടന്നു, അതിനൊരു മേത്തൻ്റെ വഴി കൂടെ നടന്നു. ഈ രീതിയിൽ നടന്നൊരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് ആദരിച്ച് അവിടെ ഡാൻസ് കളിപ്പിക്കുന്നത് അമ്പലമാണെന്ന് മനസ്സിലാക്കണം, ക്ഷേത്രമാണെന്ന് മനസ്സിലാക്കണം, അനാത്മവിദ്യകൾ പാടില്ലെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ഇത്തരം കാര്യങ്ങൾ. പക്ഷെ അതേ സമയത്ത് അവരവിടെ ഒരു ആത്മവിദ്യാ സംബന്ധിയായിട്ടൊരു കാര്യം അത് പണി അവർ പറയും, അതിപ്പോൾ തന്ത്രിയോട് ചോദിക്കാണ്ട് എങ്ങനെയാ, അവർക്ക് താല്പര്യമില്ല എന്നർത്ഥം. പാറമേക്കാവില് ഓണസദ്യ നടത്തും, ഞാൻ തൊട്ടടുത്തുണ്ട്, വിളിക്കില്ല. ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്, ആ ഓണസദ്യ നടക്കുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ പള്ളിയിലെ അച്ഛന്മാരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാ ക്രിസ്ത്യൻ വലിയ വലിയ ആൾക്കാർ, എന്തായാലും പറയും മറ്റേ PT മാനുവലിൻ്റെ മക്കളെ അവരെല്ലാം വിളിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പുറത്തൊരു മൂലയ്ക്കായിട്ട് ഈ എച്ചില ഇടുന്ന സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഞാൻ അവിടെ നിന്നു. ഇത് ആൾക്കാർ കാണുകയാണ്, ഇത് ആൾക്കാർ കാണുകയാണ്. മാർ അപ്രേം തിരുമേനി വന്ന് പറഞ്ഞു, സ്വാമിജി ഞാനാ വിളിക്കുന്നത്, വരൂ എന്ന് പറഞ്ഞു. പച്ചോ അച്ഛൻ പള്ളിയിലേക്ക് വിളിച്ചാൽ വരാം, ഈ ഗുദാമിലേക്ക് ഞാൻ വരില്ല. അവസാനം അവിടെ ഇരുന്നിട്ടൊരു അവിടുത്തെ അന്നത്തെ ഒരു MLA ഉണ്ട്, അയാൾ ആണിൻ്റെ ശബ്ദമല്ല പെണ്ണിൻ്റെ ശബ്ദം, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞു, പോടാന്ന് പറഞ്ഞു ഞാൻ. അയാൾ പോയി. പാറമേക്കാവിൻ്റെ പ്രസിഡന്റ്, ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന KK Menon വന്നിട്ട് പറഞ്ഞു, സ്വാമിജി പറഞ്ഞു, ഇനി സംസാരിക്കണ്ട, സ്വാമിജി എന്ന് വിളിച്ചല്ലോ, ഞാൻ വിളി കേട്ടല്ലോ, ഇനി സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. ഈ രീതിയിലുള്ള ക്ഷേത്രങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണം, അവരുടെ മക്കൾക്ക് പള്ളിയിൽ, അവിടുത്തെ പള്ളി സ്കൂള് അല്ലെങ്കിൽ പള്ളി കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടണം, അതിനുവേണ്ടി മറ്റുള്ളവരെ, അതായത് ഹിന്ദു ധർമ്മത്തിൻ്റെ പേരിൽ ജന്മം മുഴുവൻ തപമാക്കാൻ വേണ്ടി മറ്റേ അവരുടെ ജന്മം മുഴുവൻ തപമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച സന്യാസിമാരെ അവർക്ക് പുച്ഛമാണ്. അവർക്ക് ഒരു നേരത്തെ ആഹാരം അവർ കൊടുക്കില്ല. ഗീത വേണ്ട അവർക്ക്, ഉപനിഷത്ത് വേണ്ട. അവരെ സംബന്ധിച്ചിടത്തോളം സനാതനധർമ്മം വാക്കിലൊതുങ്ങിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും രസം വെച്ചാൽ ഒരാൾ പ്രസംഗിച്ചറിയോ, നമ്മുടെ സാധനധർമ്മം സാധനധർമ്മം എന്ന്. വേറെ ആൾ ഉത്തരിച്ചെന്തറിയോ, നമ്മുടെ സാമാനധർമ്മം. അതാണ് കുറച്ചുകൂടി കറക്റ്റ്. അവരെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് സാമാനധർമ്മം. ഇതൊക്കെയാണ് സ്ഥിതി. ഏതായാലും ഗീതയും ഉപനിഷത്തും അമ്പലത്തിൻ്റെ പുറകിലുള്ള ഓവുചാലുണ്ടല്ലോ, അതിൽ കൂടെ ഒഴുക്കിക്കളഞ്ഞു. അത് മാലിന്യക്കുഴിയിൽ പോയി ദ്രവിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം അത് ദ്രവിച്ച് മണ്ണടിഞ്ഞു. ഏത് അമ്പലങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇന്നിപ്പോ ഞാൻ ശേഖരിച്ചു വെച്ച ഈ മുത്തും പവിഴവും ആവശ്യമുള്ള ആൾക്കാരുണ്ട് അപ്പുറത്ത്. അവരോട് ഞാൻ അവരുടെ സംശയ നിവാരണം അവരോട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇവിടെ അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, തെറിവിളി, ഗുണ്ടായിസം. ഏതായാലും ഇതൊക്കെ കിട്ടണം ഇവർക്ക്. ഇവരിങ്ങനെയല്ല, ഇതിനപ്പുറം ചെയ്യണം. എന്നോട് വിളിച്ച ആളോട് പറഞ്ഞു, നിങ്ങൾക്കിത് കിട്ടണം, നിങ്ങൾക്കിത് കിട്ടണം. കൃത്യമായിട്ട് പ്രതികരിക്കാഞ്ഞാൽ ഇപ്പപ്പോ അവിടെ പോയിട്ട് അവിടെ ഒരു ചൂറിലും കൊണ്ടുപോ. എന്നിട്ട് ആ കമ്മിറ്റി കോടാലികളുടെ ക്ഷേത്രത്തിൻ്റെ പേരും പറഞ്ഞാൽ നടത്തുന്നത്. അങ്ങനെ അവരുടെ സ്വന്തം ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞല്ലേ നടത്തുന്നത്. ആയതുകൊണ്ട് ആ ചളി എവിടെയാണ് ചെന്ന് തെറിക്കുന്നത്? ഇവിടുത്തെ ഹിന്ദുക്കളുടെ മുഖത്ത് തന്നെ ചെരിക്കുന്നത്. ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങൾ, ഗൂഢസങ്കേതങ്ങൾ, ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങളിൽ കയറിക്കൂടിയിട്ടുള്ള പൂണൂൽധാരികളും, ഈ പൂണൂൽധാരികളും കമ്മിറ്റി കോടാലികളും സ്വസമുദായത്തിൽപ്പെട്ട ആളുകളുടെ കാല് വെട്ടി ചോര കുടിക്കുകയല്ലേ അവർ ചെയ്യുന്നത്. എങ്ങനെ പൈസ ഉണ്ടാക്കാം? ഏതായാലും ഇനിയും ഒരു കാര്യം ഉറപ്പാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾക്ക് അപ്പുറം ചിന്തിക്കാൻ അവർക്ക് കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയും ക്ഷേത്രവേദികകളിൽ ഇങ്ങനെയുള്ള പട്ടി ഷോകൾ വേണ്ടത്ര നടക്കും. ഗുരുവായൂർ നടന്നൊരു കല്യാണ മഹോത്സവം നമ്മൾ കണ്ടതാണല്ലോ. ചെമ്പുകോഴിയുടെ മോളുടെ ഒരു മോൻ്റെയോ മോളുടെ ഒരു കല്യാണം നമ്മൾ കണ്ടതാണതെല്ലാം. ആ സമയത്ത് അവിടുത്തെ ടെൻട്രി അവനിവിടുത്തെ അവിടെയുള്ള ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ പഞ്ചപുച്ഛ അടക്കിയാണ് കണ്ടതാണല്ലോ. ബാക്കിയുള്ള സമയത്തേക്ക് അവൻ രാജാവായിട്ട് അവിടെ കിടന്ന് നടക്കുക. ഈ ചെമ്പുകോഴി വന്നു കഴിഞ്ഞാൽ പോയി ഇതിങ്ങനെയാണ്. മുമ്പ് പറഞ്ഞ ആ പെണ്ണുണ്ടല്ലോ, കുറച്ചു കാലം പോത്തൻ്റെ ഒപ്പം, കുറച്ചു കാലം മേത്തൻ്റെ ഒപ്പം, പിന്നെ വേറെ കുറേ ആൾക്കാരുടെ ഒപ്പം പോയ ആ പെണ്ണ് ഉരുണ്ട് ഉരുണ്ട് അവിടെ പോണ സമയത്ത് സ്വീകരിക്കാൻ അമ്പലത്തിൻ്റെ പ്രധാന കവാടം വന്ന് പുറത്തേക്ക് വരുന്നത് അഡ്മിനിസ്ട്രേറ്റർ, അവിടുത്തെ ക്ഷേത്രം ചെയർമാൻ, അവിടുത്തെ തെൻട്രി, എല്ലാവരും. അസൂയുണ്ട് എനിക്ക്, അസൂയുണ്ട് എനിക്ക്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇങ്ങനെ വല്ല സിനിമാ താരമായി കഴിഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് മാലിയിട്ട് സ്വീകരിക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് അസൂയുണ്ട്. അടുത്ത ജന്മത്തിലെങ്കിലും ഇവൻ പറഞ്ഞ പോലെ, ചെമ്പുകോഴി പറഞ്ഞ പോലെ അടുത്ത ജന്മത്തിലെങ്കിലും അവന് ബ്രാഹ്മണനാകണം, എനിക്ക് അടുത്ത ജന്മത്തിലൊരു സീരിയൽ നടനെങ്കിലും ആകണം. അതാണ് ഇപ്പം എൻ്റെ മോഹം. അങ്ങനെയാവും സമയത്ത് ഇത്തരം സങ്കേതങ്ങളിൽ ഇത്തിരി ബഹുമാനം കിട്ടുമല്ലോ. പക്ഷേ ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ സന്യാസിമാരെ ക്ഷേത്രത്തിനകത്ത് കണ്ട ആൾക്കാർ നോക്കും, ഇവനെന്താ അവിടെ, ഈ തായോളിക്കെന്താ ഇവിടെ? അതാണ് അവരുടെ ഏറ്റവും മിനിമം വാക്കതാണ് സന്യാസിമാരെ കുറിച്ച്.
കള്ളൻ തെണ്ടി എന്നുള്ള വാക്കൊക്കെയും പോയി കഴിഞ്ഞു. ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ അവരനുഭവിക്കും, യാതൊരു സംശയവുമില്ല. ഇത്തരം കാര്യങ്ങളിലൂടെ ആ അനുഭവത്തിൻ്റെ സന്ദേശങ്ങൾ, വരാൻ പോകുന്ന വലിയ അനുഭവത്തിൻ്റെ സന്ദേശങ്ങൾ ഇവ കൊടുക്കുന്നത്. ഇത്തരം ദുരന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഞാൻ അനഭിമതനായത്. അഥവാ അവരെ ഞാൻ അനഭിമതന്മാരാക്കി മാറ്റി എന്നുള്ള സത്യം. ഞാനാണ് ആദ്യമായിട്ട് 14.5 വയസ്സ് മുതൽ ഇന്ന് വരെ ഒരു ക്ഷേത്ര ഗൂഢസങ്കേതങ്ങളിലും ഗുദാമുകളിലും ഞാൻ കാലെടുത്ത് വെച്ചിട്ടില്ല. ഹിന്ദുക്കളെ, ഞാനിവിടെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ പേര് കൊണ്ടൊക്കെ ഹിന്ദുക്കളാ. SLC സർട്ടിഫിക്കറ്റും കോളേജ് സർട്ടിഫിക്കറ്റും HINDU നിങ്ങൾ എഴുതി വയ്ക്കും, അത്ര മാത്രമേ ഉള്ളൂ. പ്രവൃത്തി കൊണ്ട് നിങ്ങൾ ആരാ? പ്രവൃത്തി കൊണ്ട് നിങ്ങൾ ആരാ? ഉച്ഛിഷ്ടഭോജ്യം നടത്തുന്ന ജന്തുക്കൾ അല്ലെന്ന് പറയാൻ പറ്റൂ? ഞാൻ ഈ പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ?